ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് ഈ ഒരു ഷർട്ട് കോളർ ചെയ്താലോ? എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് നമ്മൾ ഷർട്ട് കോളർ ചെയ്യാൻ പോകുന്നത്. നേരത്തെ ഞാൻ ഇതിന്റെ പാന്റ്, ഒരു പലാസോ പാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു കോഡ് സെറ്റ് ആണ് കേട്ടോ. ഞാനിപ്പോ ഇങ്ങനെ ചെറിയ ടോപ്പാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം. പാന്റ് സ്റ്റിച്ച് ചെയ്ത് പോയ ശേഷം എൻ്റെ കയ്യിൽ ഒരു മീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ ഈ ലെങ്ത് കുറച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ പലാസോ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഇതിനൊപ്പം കൊടുത്തേക്കാം. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് ഞാനിപ്പോ നാലായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നീളവും വീതിയും നമുക്കൊന്ന് നോക്കാം. ലെങ്ത് ഇപ്പോ ഇതിന് ഇരുപത്തിനാല് ഇഞ്ചുണ്ട്. ഫോൾഡ് ചെയ്യാനായിട്ട് കുറവാണെങ്കിൽ എക്സ്ട്രാ പീസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഫോൾഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോ വിഡ്ത്ത്, നമ്മുടെ ഹിപ്പ് ഏരിയയുടെ വിഡ്ത്താണ് നമ്മൾ എടുക്കേണ്ടത്. എനിക്കിപ്പോ ഹിപ്പ് ഫോർട്ടി ആണ്. അതിന്റെ ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ വരുമ്പോൾ ടെൻ വരും. ആ ടെന്നിൻ്റെ കൂടെ രണ്ട് ആഡ് ചെയ്യുമ്പോൾ ട്വൽവ്. അപ്പൊ ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് വീതി കൊടുക്കുന്നത്. അത് പോയിട്ട് എക്സ്ട്രാ പീസ് കട്ട് ചെയ്ത് മാറ്റി. നമുക്ക് എത്രയാണോ നീളവും വീതിയും വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്ത് വെച്ച ശേഷം നെക്കിന്റെ വൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കോളർ നെക്കാണല്ലോ, അപ്പം മൂന്നിഞ്ച് വൈഡ് മാർക്ക് ചെയ്യുന്നുണ്ട്. നെക്കിന്റെ ഡീപ്പ് അത് മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് നെക്കാണ് ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്തത്. ബാക്ക് നെക്ക് ഹാഫ് ഇഞ്ച്, ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിൽ ഇതുപോലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്ത ശേഷം നമുക്ക് നെക്ക് ഇപ്പൊ റൗണ്ട് ആണ്, കോളർ നെക്ക് ആയതുകൊണ്ട് റൗണ്ട് ഒന്ന് കെർവ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ബാക്ക് നെക്കും കെർവ് ചെയ്ത് അതുപോലെ ഫ്രണ്ട് നെക്കും ഇതുപോലെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കാം. ഇനിയിപ്പോ ഷോൾഡർ മാർക്ക് ചെയ്യണം. നെക്ക് നമ്മൾ മൂന്നിഞ്ചാണല്ലോ മാർക്ക് ചെയ്ത, അപ്പൊ നാലര ഇഞ്ച് ഷോൾഡർ നാലര ഇഞ്ച് കൂട്ടി ഇവിടെ ഏഴര ഇഞ്ച്, ടോട്ടൽ ഏഴര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി ഒരു അര ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഈ ഷോൾഡർ ഭാഗം നെക്കിന്റെ ഈ പോയിന്റിൽ മാർക്ക് ചെയ്തല്ലോ അത് തമ്മിൽ ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം. ഈ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴോട്ടൊരു ഏഴിഞ്ച്, ഞാൻ ആം ഹോൾ ഏഴിഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തത്. ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്ത ശേഷം ചെസ്റ്റ് ഞാനിവിടെ പത്തിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. പത്തിഞ്ച് മാർക്ക് ചെയ്ത് അത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
തയ്യൽ തുമ്പിന് വേണ്ടി ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ ഉടുപ്പായിട്ടാണ് ഒന്നര ഇഞ്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ രണ്ടിഞ്ച് വിടണം. അത് കഴിഞ്ഞ് ആം ഹോൾ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കണമല്ലോ, അതിനുവേണ്ടി ടോട്ടൽ ഏഴ് ഇഞ്ചാണല്ലോ ആം ഹോള്. അതിന്റെ ഹാഫ് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് അത് മാർക്ക് ചെയ്തിട്ട് ആ ഏരിയയിൽ നിന്ന് ഈ പത്തിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ചു കൊടുത്താൽ മതി. ഇരുപത്തൊന്ന് ഇഞ്ച് ലെങ്ത് താഴ്ത്തി ഹിപ്പ് ലെങ്ത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ യോക്ക് ഏരിയ അതും ഒരു പതിനാലിഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത് അവിടുത്തെ വണ്ണം ഞാൻ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ടേ. ഹിപ്പിന്റെ ലെങ്ത് മാർക്ക് ചെയ്തല്ലോ, അവിടെ ഞാൻ വണ്ണം മാർക്ക് ചെയ്യുന്നത് പത്തിഞ്ചാണ്. നമുക്ക് എത്രയാണ് വേണ്ടത് അത് മാർക്ക് ചെയ്യാം. ഇവിടെ ഞാൻ ഒരു ഇഞ്ച് മാത്രം കൊടുക്കുന്നുള്ളൂ, കാരണം ഇവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നു. ഞാനവിടെ ചെറിയൊരു സ്ലിറ്റ് കൊടുക്കുന്നുണ്ട്, അപ്പോഴത്തേക്ക് അവിടെ ഒരു ഇഞ്ച് മതി. ഇനി നമുക്ക് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. തയ്യൽത്തുമ്പിന് വേണ്ടി ഒന്നര ഇഞ്ച് വിട്ടല്ലോ, അതും തമ്മിൽ ഇതുപോലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി സാധാ ചെയ്യുന്ന പോലെ തന്നെ ഈ എക്സ്ട്രാ നിൽക്കുന്ന പീസസ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ആം ഹോളും കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നെക്ക് കട്ട് ചെയ്യാം. ഇപ്പൊ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടും ബാക്കും നെക്ക് ഒന്നിച്ച് വെച്ചാണ് ഞാൻ കട്ട് ചെയ്യുന്നത്, കാരണം ബാക്ക് നെക്ക് ഓൾറെഡി ചെറുതാണല്ലോ. അപ്പോൾ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ബാക്ക് പാർട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഫ്രണ്ട് പാർട്ടിന്റെ നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പാർട്ട് നെക്കും കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ആം ഹോൾ ഒന്ന് കുഴിച്ചു വെട്ടണമല്ലോ ഫ്രണ്ട് പാർട്ടില്ലേ. അപ്പൊ ഇവിടെ ഒന്ന് കുഴിച്ചു വെട്ടാൻ വേണ്ടി ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് നമുക്ക് ഒരു അര ഇഞ്ച് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കോളർ നെക്ക് കൊടുത്ത ശേഷം ഇവിടെ ഫ്രണ്ട് ഓപ്പൺ വരില്ല, ആ ഓപ്പണിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പാർട്ട് മാത്രം ഓപ്പൺ ചെയ്താൽ മതി, ബാക്ക് പാർട്ട് ഓപ്പൺ ചെയ്യണ്ട. ഇവിടെ നമുക്ക് പ്ലാക്കറ്റ് ചെയ്ത ശേഷം ബട്ടൺ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നെക്ക് ഇതുപോലെ കിട്ടും. ഇനി പ്ലാക്കറ്റിന് വേണ്ടി ഇതുപോലെ രണ്ട് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സെയിം ക്ലോത്തിൽ നിന്ന് തന്നെ രണ്ട് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്ത് ഇവിടെ ഒന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഫസ്റ്റ് ഞാനൊരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മൂന്നിഞ്ച് വീതിയിലാണ്. ഇതുപോലെ തന്നെ അടുത്ത സൈഡിൽ നമുക്കൊരു സ്ട്രിപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അത് രണ്ടിഞ്ച് വീതി, ഒരു സൈഡിൽ മൂന്നിഞ്ച് വീതി, ഒരു സൈഡിൽ രണ്ടിഞ്ച് മതി. ഇതുപോലെ രണ്ടിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ രണ്ട് സൈഡൊന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്യാനാണ്. ഇതുപോലെ ഫോൾഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഞാൻ രണ്ട് സൈഡ് ഇതുപോലെ പിടിച്ചൊന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ രണ്ട് സ്ട്രിപ്പും കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ ഒരു സൈഡിൽ ഫോൾഡ് ചെയ്യുമ്പോൾ രണ്ട് ഫോൾഡ് കൊടുത്ത് ഇതുപോലെ ഒരു ഇഞ്ച് ഇവിടുന്ന് ഒരു ഇഞ്ച് ഇതുപോലെ കൂടുതൽ നിൽക്കത്തക്ക വിധത്തിൽ വേണം ഫോൾഡ് ചെയ്യാനേ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാനതൊന്ന് നല്ലപോലെ അത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഒന്ന് പിടിച്ച് ഫോൾഡ് ചെയ്യണം. ഇവിടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണ്ട. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ചേർത്ത് വിട്ടല്ലോ, അവിടെ വെച്ച് തന്നെ അങ്ങ് കറക്റ്റായിട്ട് അടിയിലോട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ കിട്ടും. ഈ എക്സ്ട്രാ വിട്ട പോർഷനാണ് ഇതിന്റെ പുറത്തോട്ട് ഇതുപോലെ വലിച്ചു വെച്ചത് കേട്ടോ. സ്റ്റിച്ച് കംപ്ലീറ്റ് ആവുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പൊ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രണ്ടിഞ്ച് വിട്ട പോർഷനാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാണ് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത ഏരിയ. ഇത് കണ്ടില്ലേ, മാർക്ക് ചെയ്ത പോയിന്റ് ആണ് സ്റ്റിച്ച് ചെയ്ത ഏരിയ. രണ്ടിഞ്ച് നമ്മൾ എക്സ്ട്രാ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തല്ലോ, അവിടെ വെച്ചാണ് ഇതുപോലെ ഫോൾഡ് ചെയ്യാനുള്ളത്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ഏരിയയിലാണ് ഫോൾഡ് ചെയ്ത് വെക്കേണ്ടത്. രണ്ടിഞ്ച് സ്ട്രിപ്പ് കൊടുത്ത ഏരിയയാണ് ഇത്. ഇതുപോലെ തിരിച്ചു വെച്ച ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് ആ സ്റ്റിച്ച് ചെയ്ത ഏരിയ കണക്കിന് ഒന്നുകൂടെ ഫോൾഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഫുൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്ത സൈഡ് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഈ സൈഡ് മൂന്നിഞ്ച് സ്ട്രിപ്പാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെയാണ് ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോ ഒരു ഇഞ്ച് മാറ്റി ഇവിടെ എക്സ്ട്രാ വിടണം. കണ്ടോ, ഈ ഒരു ഇഞ്ച് മാറ്റി വിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്യാനുള്ളത്. ഈ എക്സ്ട്രാ പീസ് സെറ്റ് ചെയ്ത പോർഷനിലല്ല, അവിടുന്ന് ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് മാറ്റി വിട്ട ശേഷം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ ഇതുപോലെ തിരിച്ചു വെച്ച് ഇതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ ഇതുപോലെ കിട്ടും. നെക്ക് ഏരിയന്ന് ഒരു ഇഞ്ച് മാറിയാണ് നിൽക്കുന്നത് കണ്ടോ. അടുത്ത പണി ഷോൾഡറുകൾ തമ്മിലൊന്ന് കൂട്ടി അടിച്ചു കൊടുക്കണം. അപ്പം ബാക്ക് പാർട്ട് ഞാനിവിടെ കറക്റ്റായിട്ട് നിവർത്തി ഇട്ട ശേഷം ഈ ഫ്രണ്ട് പാർട്ട് ഷോൾഡറുകൾ തമ്മിൽ ഇതുപോലൊന്ന് ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അകവശങ്ങൾ തമ്മിലാണ് ഇതുപോലെ ചേർത്ത് വെച്ച് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഷോൾഡറുകൾ തമ്മിൽ ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പൊ ഷോൾഡർ എല്ലാം സെറ്റായി. ഇനിയാണ് നമുക്ക് കോളർ കൊടുക്കേണ്ടത്. കോളർ കൊടുക്കാൻ വേണ്ടി ഈ പ്ലാക്കറ്റ് ഒരു ഇഞ്ച് നമ്മൾ മാറ്റി വിട്ടല്ലോ, ആ ഒരു ഇഞ്ച് മാറ്റി വിട്ട ആ പോയിന്റിൽ നിന്നാണ് കോളറിന് അളവെടുക്കേണ്ടത്. ഇപ്പുറത്തെ സൈഡും അതും അങ്ങനെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്തല്ലോ, ആ ഒരു ഇഞ്ച് മാറ്റി തന്നെയാണ് അളവെടുക്കേണ്ടത്. ഈ ഏരിയ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്ലാക്കറ്റ് ചെയ്ത ഏരിയ ഒരു ഇഞ്ച് മാറ്റിയാണ് അളവെടുക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെയാണ് എത്രയാണോ നമുക്ക് കോളർ വേണ്ടത് അത് ഇതുപോലെ ഫുള്ളും ഒന്ന് ടേപ്പ് പിടിച്ച് അളവെടുക്കാം. ഈ എൻഡ് വരുമ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് രണ്ട് സൈഡ് നമ്മൾ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്തല്ലോ, ഈ എൻഡിലും ഈ ഒരു ഇഞ്ച് ഈ പ്ലാക്കറ്റിന്റെ സ്റ്റിച്ച് ഏരിയ ആ ഒരു ഇഞ്ച് മാറ്റിയാണ് കോളർ എടുക്കേണ്ടത്. എനിക്കിവിടെ പതിനാറര ഇഞ്ചാണ് കോളറിന്റെ ലെങ്ത് കിട്ടിയത്. അപ്പോൾ രണ്ട് പീസ് കോളറിന് വേണ്ടി രണ്ട് പീസ് നമുക്ക് നാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കണം. പതിനാറര ഇഞ്ച് ലെങ്ത് കിട്ടുമ്പോൾ ഒരു നാലിഞ്ച് കൂട്ടണം. കോളറിന്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നാലിഞ്ച് കൂട്ടി ഇരുപതര ഇഞ്ച് ലെങ്തിലാണ് ഞാനിപ്പോൾ കോളറിന്റെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. കറക്റ്റായിട്ട് നാലിഞ്ച് വീതിയും ഇരുപതര ഇഞ്ച് ലെങ്ത്, പതിനാറര ഇഞ്ചിന്റെ കൂടെ നാലിഞ്ച് കൂട്ടി ഇത് ഇരുപതര ഇഞ്ച് ലെങ്തും എടുത്തിട്ടുണ്ടേ. ഇതിപ്പോ രണ്ട് പീസാണ് കണ്ടില്ലേ. ഇതുപോലെ കോളറിന് രണ്ട് പീസ് എടുക്കണം. ഇതിന് കറക്റ്റ് ഹാഫായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് സെന്റർ പിടിച്ചൊന്ന് ഫോൾഡ് ചെയ്തിടണം. ഇനിയാണ് നമുക്കിതിൽ അളവുകൾ മാർക്ക് ചെയ്യേണ്ടത്. കോളറിന് ലെങ്ത് ഞാൻ പതിനാറര ഇഞ്ച് പറഞ്ഞല്ലോ, അതിന്റെ ഹാഫ് അതിന്റെ ഹാഫ് ആവുമ്പോൾ എട്ടേകാല്, എട്ടേകാലിന്റെ കൂടെ ഇവിടെ ഒരു തയ്യൽ തുമ്പ് വേണം. എട്ടേ മുക്കാലാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കോളർ ഇങ്ങനെ രണ്ട് സൈഡ് ഒന്നിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, അതാണ് ഞാനിവിടെ എട്ടേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നത്. ആ എട്ടേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്തതിന്റെ ഹാഫ് അവിടെയും കറക്റ്റായിട്ട് ഇതുപോലെ ഒരെണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. എട്ടേ മുക്കാലെന്ന് പറയുമ്പോൾ നാലേ കാലും ഒരു പോയിന്റ് കൂട്ടി ഇതുപോലെ ഒന്ന് ഹാഫ് ഏരിയയിൽ മാർക്ക് ചെയ്ത ശേഷം ഇവിടെയാണ് നമുക്ക് കോളർ ഷേപ്പ് ചെയ്യാനുള്ളത്. ഇവിടെ മാർക്ക് ചെയ്തത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനാണ്. ഈ കോളറിന്റെ റൗണ്ട് നെക്കാണല്ലോ, ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കോളറിന്റെ ടോട്ടൽ ലെങ്ത് നമ്മളിവിടെ എട്ടേ മുക്കാൽ കൊടുത്തല്ലോ, ആ പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് മേളിലോട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇനി കോളറിന്റെ ഷേപ്പിന് വേണ്ടി ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഈ കോണ് വരെ ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു വിട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്യാം. ഷേപ്പ് ചെയ്യാൻ വേണ്ടി അര ഇഞ്ച് ഇവിടെ ഇങ്ങനെ വളച്ചാണല്ലോ വരച്ച്, അവിടെ നിന്ന് കട്ട് ചെയ്ത് കറക്റ്റ് കോളറിന്റെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നിവർത്തി വെച്ച ശേഷം ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കറക്റ്റായിട്ട് ഇവിടെ പിടിച്ചൊരു അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് നമുക്ക് ഇവിടെ നിന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ കോൺ ഏരിയ ഉണ്ടല്ലോ, വീതി കൂടിയ സൈഡ്, അതാണ് കോളറിന്റെ മേൽഭാഗം വരുന്നത്.
അവിടെയെല്ലാം നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ വീതി കുറഞ്ഞ താഴ്ഭാഗത്തുള്ള ഇവിടെയാണ് നമ്മുടെ ഓപ്പൺ സൈഡ്, നമ്മുടെ നെക്ക് ഭാഗമായിട്ട് കണക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇനി ഇത് നിവർത്തിയെടുത്താൽ മതി. നിവർത്തിയെടുക്കുമ്പോൾ ഈ കോണ് ഭാഗം നമുക്ക് എന്തെങ്കിലും ഷാർപ്പായ ഇതുപോലെ, ഞാനിപ്പോ പേനയാണ് യൂസ് ചെയ്യുന്നത്, ഇതുപോലെ ഒന്ന് കുത്തി കറക്റ്റായിട്ട് നിവർത്തിയെടുത്താൽ മതി. ഇതിന് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം. ഈ പ്ലാക്കറ്റ് ഒരു ഇഞ്ച് ഇതുപോലെ മാറ്റിയാണല്ലോ സ്റ്റിച്ച് ചെയ്തത്. ആ പ്ലാക്കറ്റിന്റെ പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ഇവിടെ വെച്ച് ഈ ഒരു ഇഞ്ച് മാറ്റി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതുപോലെ തന്നെ ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്തെ എൻഡിലും ഇപ്പുറത്തെ എൻഡ് വരുമ്പോഴും പ്ലാക്കറ്റിന്റെ പുറത്ത് വരാൻ പാടില്ല. അടിയിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഇഞ്ച് മാറ്റി തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഈ പ്ലാക്കറ്റിന്റെ ഏരിയ മാറ്റി സ്റ്റിച്ച് ചെയ്യാം. കോളർ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. ഇത് കണ്ടില്ലേ, ഈ എൻഡ് ഈ പ്ലാക്കറ്റ് ഏരിയ ഇപ്പൊ ഇവിടെ തയ്യൽ തുമ്പ് പോലെ ഇങ്ങനെ നിപ്പുണ്ട്. അവിടെ ഇനി ഫിനിഷ് ചെയ്യാനുണ്ട്. അതുപോലെ ഈ കോളർ ഏരിയ ഇവിടെയും തയ്യൽ തുമ്പ് ഇവിടെ നിപ്പുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഫിനിഷ് ചെയ്യണം. അതിനുവേണ്ടി രണ്ടിഞ്ച് വീതിയിലൊരു സ്ട്രിപ്പ് ഞാനിവിടെ എടുത്ത് കറക്റ്റ് സെന്റർ പിടിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതാണ് നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് ഈ എൻഡ് ഭാഗത്ത് ഇതുപോലെ ഒന്ന് അരയിഞ്ച് അടിയിലോട്ട് ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ തയ്യൽ തുമ്പും ഈ ഫോൾഡ് ചെയ്ത സ്ട്രിപ്പുമായിട്ട് പിടിച്ച് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഈ എൻഡ് ഭാഗം കണ്ടോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് നീക്കി സ്ട്രിപ്പാണ് ഈ അര ഇഞ്ച് മാറ്റി അടിയിലോട്ട് ഫോൾഡ് ചെയ്ത് വിടണം. നിവർത്തിയെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടിക്കോളും. ഇതിപ്പോ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്താണ് ആ തയ്യൽ തുമ്പും ഈ രണ്ട് പീസുമായിട്ട് പിടിച്ചാണ് നമുക്കിങ്ങനെ ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്റ്റിച്ച് ചെയ്ത് ഈ ലാസ്റ്റ് ഏരിയ എത്തുമ്പോൾ ഇവിടെ അതുപോലെ തന്നെ അര ഇഞ്ച് അടിയിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നിവർത്തിയെടുക്കുമ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. ഇനി ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കാം. കണ്ടോ, ഈ പോയിന്റ് ഒന്ന് നിവർത്തിയെടുത്ത് ഒന്നുകൂടെ പതിച്ചടിക്കേണ്ടതുണ്ട്. ഇതുപോലെ തിരിച്ചു വെച്ച് ഇതിന്റെ പുറത്തൂടെ താഴ്ഭാഗത്ത് മേളിലാണല്ലോ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തത്, ഈ തയ്യൽ തുമ്പ് മറച്ച് ഇതുപോലൊന്ന് കറക്റ്റായിട്ട് ഈ എൻഡ് തൊട്ട് അടുത്ത എൻഡ് വരെ അടിച്ചെടുത്താൽ മതി. ഇനി സ്ലീവും ബോഡിയും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഷർട്ട് കോളർ കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബട്ടൺ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം.